ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ശ്രീനാരായണ ആർട്സ് and science കോളേജിൽ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. North Paravur Kedamangalam ശ്രീനാരായണ ആർട്സ് and science കോളേജിന്റെ നേതൃത്വത്തിൽ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളെ സംബന്ധിച്ച മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. S N college principal C N Neethu സ്വാഗതം ആശംസിച്ചു.
അപ്പൊ നിങ്ങൾക്ക് ആദ്യം മനസ്സിൽ വരിക, ഇനി മൂന്ന് വർഷത്തെ ഡിഗ്രി നാല് വർഷമായോ എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. മൂന്ന് വർഷത്തെ ഡിഗ്രിയാണ് നിങ്ങൾക്ക് നേടേണ്ടതെങ്കിൽ മൂന്ന് വർഷം പഠിച്ചാൽ മതി. ഒരു കാര്യമുള്ളത്, ഇനി അഡ്മിഷൻ പ്രോസസ്സ് നടക്കുന്നത് നാല് വർഷത്തെ ഓണേഴ്സ് പ്രോഗ്രാമിലേക്കാണ്. എം ജി യൂണിവേഴ്സിറ്റിയുടെ CAP, Common Admission Portal, M G U CAP എന്നാണ് പറയുന്നത്. ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കാണാം. ഇന്നലെ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്തിരുന്നോ ആരെങ്കിലും? ആ, ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ചെക്ക് ചെയ്ത് നോക്കാം. ഇന്നലെ M G University CAP portal open ആയിട്ടുണ്ട്, ക്യാപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ four year honours
S N D P union പ്രസിഡന്റും മാനേജറുമായ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. S N D P union secretary Sheiju Manakkappally ഉദ്ഘാടനം ചെയ്തു.
ഒരു അപേക്ഷാ ഫോം കൊണ്ട് കൊടുക്കുക, പിന്നെ ഇടക്കിടക്ക് പോയി അന്വേഷിക്കണം ഇതെന്തെങ്കിലും ആയോ. ഇന്ന് അങ്ങനെയാണോ? അല്ല, അല്ലേ? ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. ആ ഒരു അപേക്ഷാ ഫോം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇടക്കൊന്ന് പോയി അന്വേഷിക്കണം അതെന്തെങ്കിലും ആയോ എന്ന്. ഇന്ന് അതൊന്നുമല്ല, അല്ലേ? നമുക്ക് വീട്ടിലിരുന്ന് അറിയാനുള്ള സംവിധാനങ്ങളും നമുക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാനുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഞാൻ കൂടുതൽ കാര്യങ്ങളോട്ടൊന്നും നടക്കുന്നില്ല. S N arts and science കോളേജാണ് ഇത് ഇതിന്റെ നടത്തിപ്പ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ പ്രോഗ്രാമിന്റെ നടത്തിപ്പ്, അതിന്റെ ചുമതല S N arts and science കോളേജാണ്. അതിന്റെ അകത്ത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും ഏഹ്, ഒരു സേവന മനോഭാവത്തോടു കൂടി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നത് ഏതാണെന്ന് വെച്ചാൽ എസ് എൻ ആർട്സ് ഏറ്റവും ഏഹ്, ഫീസ് ആനുകൂല്യം ഏറ്റവും കൊടുക്കുന്ന, ഏറ്റവും കുറവ് ഫീസ് വാങ്ങുന്ന.
എസ് എൻ ഡി പി യോഗം ഡയറക്ടറും അസിസ്റ്റന്റ് മാനേജറുമായ P S Jayaraj, assistant secretary M P Binu, higher secondary school principal Bindu Bineesha B എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ മഹാത്മാഗാന്ധി സർവകലാശാല ഹോണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളാണ് നടപ്പിൽ വരുത്തുന്നത്. അതിനെക്കുറിച്ച് കുട്ടികളെയും അധ്യാപകരെയും ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയാണ് ശ്രീനാരായണ ആർട്സ് ആൻഡ് സയൻസ് കോളേജും പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെയും ആഭിമുഖ്യത്തിൽ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Paravur.